പിതൃമോക്ഷ പ്രാപ്തിക്കായി പ്രാർത്ഥനയോടെ വിശ്വാസികൾ വിവിധ സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണം നടത്തി. കഴിഞ്ഞ അർദ്ധരാത്രി മുതൽ കൊല്ലം ജില്ലയിലെ വിവിധ ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്ക് ഭക്തർ ഒഴുകിയെത്തുകയായിരുന്നു. ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ തിരുമുല്ലവാരം സ്നാനഘട്ടത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു.
ലാക്ഷതി ആ കുറുമ്പുലിന്റെ മധ്യത്തിട്ട് കൊടുക്കാം. ഇനി അമ്മ വഴിയുള്ള പിതൃക്കളെ മാതൃവംശത്തിൽ നിന്ന് നമ്മൾ ആവാഹിക്കുകയാണ്. അരി എള്ളെടുക്കുക, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഓം മാതാമഹ കുലേ ചൈവ ഗതിര്യേഷാം ന വിദ്യതേ.
ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് മനസ്സും ശരീരവും വ്രതശുദ്ധമാക്കി പിതൃബലി അർപ്പിക്കാൻ ജില്ലയിലെ പ്രധാന വിഷ്ണു ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും കർക്കിടക വാവുബലിക്ക് എത്തിയത് വൻ ജനക്കൂട്ടമാണ്. തിരുമുല്ലവാരം മഹാവിഷ്ണു ക്ഷേത്രത്തിനു സമീപം കടപ്പുറത്ത് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് വിവിധ ഹിന്ദു സംഘടനകളുടെ സഹകരണത്തോടെ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. മുണ്ടയ്ക്കൽ പാപനാശം തീരത്ത് പുലർച്ചെ 3 മുതൽ തടത്തിൽമഠം TK Chandrasekharan തന്ത്രിയുടെയും മറ്റ് ക്ഷേത്രങ്ങളിലെ പ്രമുഖ തന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് പിതൃതർപ്പണം നടന്നത്. കടലിൽ കുളിച്ച ശേഷം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാൻ പ്രത്യേകം താൽക്കാലിക കുളങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. തർപ്പണത്തിനെത്തുന്നവർക്ക് ഔഷധക്കാപ്പി സൗജന്യമായി തുമ്പറ മഹാദേവി ക്ഷേത്രം ട്രസ്റ്റ് നൽകുന്നുണ്ട്. കൊട്ടാരക്കര പട്ടാഴി കേരളമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ രാവിലെ 5:30 മുതൽ ബലിതർപ്പണം തിലഹവന പൂജയും ആരംഭിച്ചു. കരുനാഗപ്പള്ളി പുതിയകാവ് ശ്രീ നീലകണ്ഠൻ തീർത്ഥപാദാശ്രമത്തിൽ രാവിലെ 6-ന് ബലിതർപ്പണം ആരംഭിച്ചു. പരവൂർ പൊഴിക്കര പനമൂട്ടിൽ കുടുംബ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ 4 മുതൽ വൈകിട്ട് 7 വരെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. ശൂരനാട് വടക്ക് ആനേടി കാഞ്ഞിരങ്കടവ് വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 4 മുതൽ ഉച്ചയ്ക്ക് 12 വരെയായിരുന്നു ബലിതർപ്പണം. അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലും പിതൃബലി അർപ്പിക്കാൻ നിരവധി ജനങ്ങളാണ് എത്തിയത്. News bureau, Kollam.